അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ഒന്നാമത് Muvattupuzha ചാമ്പ്യൻസ് ലീഗ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിൽ വിജയ കിരീടംചൂടി യൂണിയൻ ബെർലിൻ എഫ് സി പള്ളിപ്പടി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥമാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം muvattupuzha യിലെ സൂപ്പർ ലീഗുകളിലെയും പ്രീമിയർ ലീഗുകളിലെയും വിജയികളെ പങ്കെടുപ്പിച്ച് മാറാടി സൗഹൃദ കൂട്ടായ്മയായ ചാരിറ്റി ഫോർ ഹ്യൂമാനിറ്റി സംഘടിപ്പിച്ച ഒന്നാമത് Muvattupuzha ചാമ്പ്യൻസ് ലീഗ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം മാറാടി കുരുക്കുന്നപുരം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടന്നു. ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻ ഫെസി മോട്ടി മത്സരം ഉദ്ഘാടനം ചെയ്തു.
ഈ കായിക മത്സരങ്ങളും ഒരു ലഹരിയാണ്. കുട്ടികൾ മറ്റുള്ള വഴിതെറ്റി പോകുന്നതിന് പകരമായിട്ട് ഇങ്ങനെയുള്ള ഫുട്ബോൾ, വോളിബോൾ, കലാകായിക മത്സരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ അവരിതിലേക്ക് തിരിഞ്ഞു വരികയും അവരുടെ ഒരു ഹെൽത്ത് അവയർനെസ്സും ഇതുകൊണ്ട് അവരുടെ മനസ്സിനും ശരീരത്തിനും നല്ലൊരു ഉണർവ് കിട്ടുകയും ഇതിലേക്ക് കൂടുതൽ എൻഗേജഡ് ആവുകയും അവർ ഇന്ന് സെക്കൻഡ് കിട്ടിയെങ്കിൽ അടുത്ത പ്രാവശ്യം ഫസ്റ്റ് കിട്ടുന്നതിനും വൈകുന്നേരം സ്കൂളിൽ വന്ന് മറ്റുള്ള ഇതിൻ്റെ പുറകെ പോകാതെ അവർ ഗ്രൗണ്ടിൽ വരാനും അവർക്കിതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധിക്കും.
ഉദ്ഘാടന ചടങ്ങിൽ ബാലതാരത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയിട്ടുള്ള കൃഷ്ണ പത്മകുമാർ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ ഒന്നാം സ്ഥാനം നേടിയ മുഹമ്മദ് അദ്നാൻ, ഫുട്ബോൾ താരങ്ങളായ നസീർ, സുഗു എന്നിവരെ ആദരിച്ചു. വാശിയേറിയ കലാശപ്പോരാട്ടത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് ബൊളീവിയസ് എഫ് സി പേട്ടയെ പരാജയപ്പെടുത്തിയാണ് ബെർലിൻ എഫ് സി പള്ളിപ്പടി പ്രഥമ muvattupuzha ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ മുത്തമിട്ടത്. K K S group, K K S mutton stall Perumattom, K K S wood and egg dealer East Maradi sponsor ചെയ്ത ഇരുപത്തി അയ്യായിരം രൂപയും ആർ ആർ മക്കാർ ടിമ്പേഴ്സ് ഉമ്മർ മക്കാർ സ്പോൺസർ ചെയ്ത വിന്നേഴ്സ് ട്രോഫിയും വിജയികളായ ബെർലിൻ എഫ് സി പള്ളിപ്പടി ഏറ്റുവാങ്ങി. രണ്ടാം സമ്മാനത്തിന് അർഹരായ വൊളീവേഴ്സ് എഫ് സിക്ക് muvattupuzha പി ഒ ജംഗ്ഷനിലുള്ള fry shop juice and shake sponsor ചെയ്ത പതിനയ്യായിരം രൂപയും ഗുരുദേവ് ഓയിൽസ് ശിവൻ ചാമച്ചാരുകുടിയിൽ മെമ്മോറിയൽ രഞ്ജു സി എസ് സ്പോൺസർ ചെയ്ത റണ്ണേഴ്സ് അപ്പ് ട്രോഫിയും സമ്മാനിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.